ജീവിത ലക്ഷ്യം വ്യക്തി, കുടുംബം, സംസ്കാരം, സമൂഹം, രാഷ്ട്രം, അഞ്ചെണ്ണത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുക. പ്രവർത്തിക്കാൻ വേണ്ടത് ജ്ഞാനം, കർമ്മം, ഭക്തി. അത് വളർത്താൻ വേണ്ടത് listening, watching, discussing, thinking and practising. ജീവിതത്തിലെ എല്ലാ നന്മകളും സ്വീകരിച്ച് അതെവിടെ നിന്നായാലും ദേശത്തിനും കാലത്തിനും അനുസരിച്ച് addition, deletion, modification and correction വരുത്തി പഠിക്കാനും പഠിപ്പിക്കാനും പ്രചരിപ്പിക്കാനും പ്രവർത്തിക്കാനും പ്രതികരിക്കാനും ഉപയോഗിക്കുക. പഠിച്ച്, പഠിപ്പിച്ച്, പ്രചരിപ്പിച്ച്, പ്രവർത്തിച്ച്, പ്രതികരിക്കാൻ ഉപയോഗിക്കാം. കഥകളും അനുഭവങ്ങളും ഉപദേശങ്ങളും ജീവിത യാഥാർത്ഥ്യങ്ങളും പഠിച്ച്, പഠിപ്പിച്ച്, പ്രചരിപ്പിച്ച്, പ്രവർത്തിച്ച് പ്രതികരിക്കുക. ഇങ്ങോട്ടെങ്ങനെയാണോ നമ്മളെ അവഹേളിക്കുന്നത്, അപകീർത്തിപ്പെടുത്തുന്നത്, ഇന്ന് ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ തിരിച്ച് ധീരനായി അങ്ങോട്ടും കൊടുക്കാൻ പഠിക്കുക. അഹിംസ എന്നുള്ളതിൻ്റെ ഡെഫനിഷൻ ഭീരുത്വം എന്നുള്ളതല്ല, ധീരൻ്റെ ആഭരണമാണ് അഹിംസ. അതുകൊണ്ട് പാസ്റ്റിലെ അനുഭവങ്ങൾ, പ്രസൻറ്റിലെ അനുഭവങ്ങൾ, ഫ്യൂച്ചറിലെ അനുഭവങ്ങൾ അതെന്തായിരിക്കണം, ഇപ്പം എന്താണ്, പാസ്റ്റിൽ എന്തായിരുന്നു, പാസ്റ്റിൽ നിന്ന് പാഠം പഠിച്ച് പ്രസൻറ്റിൽ അത് നല്ലവണ്ണം പ്രയോഗിച്ച് അതിനേക്കാൾ ഉജ്ജ്വലമായ ഒരു ഭാവിക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുക. അതാണ് ജീവിതത്തിൽ നമുക്ക് സാധിക്കുന്നത്. ഉയരാനും ഉണരാനും വളരാനും ഈ മകരസംക്രാന്തി ദിവസം നമുക്ക് സമുജ്വലമായിട്ടുള്ള ഒരു തീരുമാനമെടുക്കാം. ഇന്നലെ വരെ ജീവിച്ചതിനേക്കാൾ ധന്യമായിട്ട് ഇന്നും, ഇന്നത്തേക്കാൾ ധന്യമായിട്ട് വ്യക്തിധർമ്മം, കുടുംബധർമ്മം, സമൂഹധർമ്മം, രാഷ്ട്രധർമ്മം മലയാളികൾ ലോകത്തിലെവിടെയാണെങ്കിലും അത് ജീവിതത്തിൽ പകർത്തി മറ്റുള്ളവരെ കൊണ്ട് പകർത്തിക്കണം, പകർത്തിപ്പിക്കണം. വ്യക്തിധർമ്മം, കുടുംബധർമ്മം, സമൂഹധർമ്മം, രാഷ്ട്രധർമ്മം. അങ്ങനെ ലോകാരാധ്യയായ വ്യക്തിയും സമൂഹം ബഹുമാനിക്കുന്ന വ്യക്തിയും രാഷ്ട്രത്തെ ലോകത്തിൻ്റെ മുമ്പിൽ നന്മ നിറഞ്ഞ രീതിയിൽ അവതരിപ്പിക്കുന്ന വ്യക്തിയുമായിട്ട് തീരാൻ നമുക്ക് ശ്രമിക്കാം. പ്രണാമം.